Kuttalam Tamil നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ ഒരു പഞ്ചായത്ത് ടൗൺ. Kerala ത്തിനോട് ചേർന്ന് പശ്ചിമഘട്ട മലനിരകൾക്കടുത്തായാണ് ഈ ടൗൺ. വെള്ളച്ചാട്ടങ്ങൾക്ക് പേരുകേട്ട സ്ഥലം. നിരവധി വെള്ളച്ചാട്ടങ്ങളും നീർച്ചാട്ടങ്ങളും മുക്കിലും മൂലയിലും ഹെൽത്ത് റിസോർട്ടുകളും ഉള്ളതുമൂലം സൗത്ത് ഇന്ത്യയുടെ സ്പാ എന്ന് പ്രസിദ്ധം. ചിറ്റാർ, മണിമുത്താർ, പച്ചയാർ, താമ്പരപരണി തുടങ്ങിയ പുഴകളുടെ പ്രഭവ കേന്ദ്രം. ജൂൺ മുതൽ September വരെയുള്ള മഴക്കാലമാണ് ഇവിടെ Tourist സീസൺ. പേരരുവി വെള്ളച്ചാട്ടം കുറ്റാലത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ഏകദേശം 60 മീറ്റർ ഉയരം. ഇടയ്ക്ക് ഒരു വലിയ കുഴിയിൽ വന്ന് വീണ് ഏറ്റവും താഴെയെത്തുമ്പോൾ ശക്തി കുറയുന്നതിനാൽ ആർക്കും കുളിക്കുവാൻ കഴിയുന്ന മനോഹരമായ വെള്ളച്ചാട്ടം. പഴയ കുറ്റാലം വെള്ളച്ചാട്ടം രണ്ട് വലിയ പാറകൾക്കിടയിലൂടെ താഴ്വരയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടം. കുളിക്കുവാനുള്ള സൗകര്യം, ശരീരത്തിനും മനസ്സിനും ഉന്മേഷമേകുന്ന കുളിർമ. അയ്യന്തരുവി അഞ്ചരുവികൾ ഒന്നു ചേർന്നുണ്ടാകുന്ന വെള്ളച്ചാട്ടം. മഴക്കാലത്ത് ഈ വെള്ളച്ചാട്ടം കാണുന്നത് കൂടുതൽ മനോഹരം. തെങ്കാശി കാശി വിശ്വനാഥ ക്ഷേത്രം Tamil നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ കുറ്റാലത്തിനടുത്തായി തെങ്കാശി എന്ന സ്ഥലത്തെ പ്രസിദ്ധമായ ക്ഷേത്രം. പാണ്ഡ്യരാജാവായ പരാക്രമ പാണ്ഡ്യ നിർമ്മിച്ച ക്ഷേത്രം. ഉത്തരേന്ത്യയിലെ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമാനമാണ് ഇവിടെ ശിവപൂജ. വളരെ ഉയർന്ന ശില്പവിദ്യാ ചാതുര്യം നിറഞ്ഞ പ്രവേശന ഗോപുരമാണ് മറ്റൊരു ആകർഷണീയത. കുറ്റാലത്തുനിന്നും 5 കിലോമീറ്റർ ദൂരം. പാപനാശം ക്ഷേത്രം Tamil നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ അംബാസമുദ്രം താലൂക്കിലുള്ള പ്രസിദ്ധ ശിവക്ഷേത്രം. ദ്രാവിഡ ശില്പഭംഗി നിറഞ്ഞ ക്ഷേത്രം. ഇവിടെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചാൽ എല്ലാ പാപങ്ങളും തീരുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇവിടെ ബലിതർപ്പണമാണ് പ്രധാനം. കുറ്റാലത്തു നിന്നും 34 കിലോമീറ്റർ ദൂരം. മണിമുത്താർ ഡാം തിരുനെൽവേലി ജില്ലയിൽ മണിമുത്താർ നദിക്ക് കുറുകെ 1957 നിർമ്മിച്ച ഡാം. കുറ്റാലത്തു നിന്നും 46 കിലോമീറ്റർ ദൂരം. ഇവിടെ ബോട്ടിംഗ് സൗകര്യവുമുണ്ട്.
മണിമുത്താർ വാട്ടർഫോൾസ്. തിരുനെൽവേലിയിലെ മണിമുത്താർ ഡാമിന് സമീപമാണ് ഈ വെള്ളച്ചാട്ടം. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന മണിമുത്താർ നദിയുടെ ഭാഗമാണ് ഈ വെള്ളച്ചാട്ടം. കുറ്റാലത്തു നിന്നും 49 കിലോമീറ്റർ ദൂരം. 500 രൂപ മുതലുള്ള താമസ സൗകര്യങ്ങൾ കുറ്റാലത്ത് ലഭ്യമാണ്. Tamil Nadu ഇന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും Kerala ത്തിന്റെ കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നും ഇവിടേക്ക് ബസ് സൗകര്യമുണ്ട്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ തെങ്കാശി, 5 കിലോമീറ്റർ ദൂരം. ഏറ്റവും അടുത്ത എയർപോർട്ട് തൂത്തിക്കോറിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, തൂത്തുക്കുടി, ദൂരം 90 കിലോമീറ്റർ.